രക്ഷയില്ല, ഒടുക്കത്തെ നീറ്റല്. ചൊറിയണോ എന്തോന്ന് ചെയ്യാൻ കൂട്ടുകാരെ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മിന്നൂസ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആയിട്ട് മിന്നൂസും കൂട്ടുകാരും വെറുതെ ഇരിക്കുകയല്ലേ കൂട്ടുകാരെ? കൂടെ വെറുതെ ഇരിക്കുകയാണ്. അത് തന്നെ കൂട്ടുകാരെ മിന്നൂസിനും. അപ്പം മിന്നൂസ് വിചാരിച്ച് ബോറടിച്ചിരിക്കുമ്പോ ഒരേ ഒരു കാര്യം ചെയ്യാന്ന്. ടൻ നമ്മുടെ കണ്ണാടി കൊണ്ട് പിന്നെ നമ്മുടെ തൈരും മഞ്ഞളും കൂട്ടിട്ട് മിക്സ് ചെയ്ത ഒരു സാധനം ഫേസ് മാസ്ക് ആണ് കൂട്ടുകാരെ. മിന്നൂസ് വിചാരിച്ച് ഇത്രയും മിന്നൂസ് സുന്ദരിയാവാന്ന്. കൂട്ടുകാർക്കും വലിയ കൂട്ടുകാർക്കും കുഞ്ഞു കൂട്ടുകാർക്കും ഒക്കെ ചെയ്ത് കൊടുക്കാവേ കൂട്ടുകാർ. ഒരു കുഞ്ഞു കുഞ്ഞിന് വരെ ചെയ്ത് കൊടുക്കാവേ. അപ്പം മിന്നൂസ് ദാണ്ട് ഇതിങ്ങനെ നോക്കി മിന്നൂസിന് ചെയ്യാ, ചെവിയിലൊന്നും ചെയ്യാതെ. അപ്പം മിന്നൂസ് പറഞ്ഞ പോലെ കൊച്ചു കൂട്ടുകാർക്കും വലിയ കൂട്ടുകാർക്കും ഈ facepack ചെയ്യാവേ കൂട്ടുകാര്. അപ്പം ഇത് അടിപൊളിയൊക്കെയാണ് ഞാൻ മിന്നൂസ് കേൾക്കുന്നത്. മിന്നൂസ് ഒന്ന് ചെയ്തു നോക്കട്ടെ. മിന്നൂസിന് കണ്ണാടി പിടിക്കണോ, ഈ താഴെ വെച്ചിട്ട് ചെയ്യണം. അപ്പം മിന്നൂസ് ആദ്യ ഫസ്റ്റ് ടൈമാണ് കൂട്ടുകാര് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് നമ്മുടെ മഞ്ഞളും തൈരുമാണ് കൂട്ടുകാരെ. നല്ലോണം മിക്സ് ചെയ്ത് വയ്ക്കൂ. മിന്നൂസിന്റെ കയ്യിൽ ഇവിടെ ഇരിക്കുക. കണ്ടിപ്പി മിന്നൂസ് ഇപ്പൊ കണ്ണി തേക്കത്തില്ലെന്ന് വിചാരിച്ച് അത് നമുക്ക് മേളിൽ തേക്കണ്ട. മൊത്തം പാട്ടി. അപ്പൊ നോക്ക്, നല്ല രസമുണ്ട് കൂട്ടുകാരെ. നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് തേച്ച് നോക്കാം.
ഇങ്ങനെ നമ്മൾ തേച്ചിട്ടുണ്ട് കൂട്ടുകാരെ. ഇപ്പൊ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? കൂട്ടുകാരെ ഒന്ന് ചെയ്തു നോക്കണേ. മിന്നൂസ് ഇപ്പൊ കുഞ്ഞായതുകൊണ്ട് മിന്നൂസിന് അവിടെ ഇവിടെയൊക്കെ പോവാണേ കൂട്ടുകാരെ. കൂട്ടുകാർ ആരെങ്കിലോടും പറഞ്ഞ് തേപ്പിച്ചാൽ മതി. അപ്പൊ കൂട്ടുകാർക്ക് വേണ്ടി മിന്നൂസ് തന്നെ തന്നെ ഞാൻ ചെയ്ത് നോക്കുവാണേ. നമ്മളിപ്പോ വെളിയിരിക്കുന്നോണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് തണുപ്പ് പോലെ. അപ്പൊ കൂട്ടുകാരെ മിന്നൂസ് എല്ലാ സ്ഥലത്തും തേച്ചിട്ടുണ്ട്. പക്ഷെ കണ്ണി തേക്കില്ല. കണ്ണി കൂട്ടുകാർക്ക് വേണമെങ്കിൽ തേച്ചോ, പക്ഷെ മിന്നൂസ് തേക്കുന്നില്ല കൂട്ടുകാരെ. കൂട്ടുകാർ തേച്ചാ കൂട്ടുകാർക്ക് പണി ഉറപ്പാ കൂട്ടുകാരെ. എന്നിട്ട് നമ്മൾ തേച്ച് തേച്ച് മഞ്ഞാണ് തൈര് ഇവിടെ കാലിയായി കൂട്ടുകാരെ. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ മണം ചെറുതായിട്ടൊരു നീറ്റൽ പോലെ കൂട്ടുകാരെ. സാരമില്ല, മിസ് ക്ഷമിക്കാം, ഫസ്റ്റ് ടൈം ആയോണ്ടായിരിക്കും കൂട്ടുകാരെ. അപ്പം കൂടെ മിന്നൂസ് ഇങ്ങനെ കാറ്റ് കൊണ്ടുവന്നിരുന്നപ്പോ മോന് വന്ന് കാണിച്ചു തരാം. അവിടെ ചുണ്ടയിൽ രണ്ട് കയ്യിലൊക്കെ എന്തുവാ കൂട്ടുകാരെ കരച്ചേക്കുന്നേ. അവിടെ പോയി കുരുത്തക്കേടായിരുന്നു കൂട്ടുകാരെ. എരിയും നീറും തേക്കണോ? അപ്പൊ കൂട്ടുകാരെ മോനൊരു ഉമ്മോട്. Okay, bye bye. എടി കട്ടിയൊന്നും പോലെ ഡീ മാറ്റല്ലേ, എനിക്ക് വേറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം മിന്നൂസ് താണ്ട കൂട്ടുകാരെ ഒരു രക്ഷയില്ല, ഒടുക്കത്തെ നീച്ചല്. ചൊറിയണോ എന്തോന്ന് ചെയ്യാൻ ഒക്കുന്നില്ല കൂട്ടുകാരെ. മിന്നൂസ് പോയി ഒന്ന് കൈവി കളഞ്ഞിട്ട് വരാം. കൂട്ടുകാരെവിടെ പോവല്ലേ. മിന്നൂസ് ഇപ്പം ഒരു ഒരു മിനിറ്റ് ഓ അടങ്ങിയിരിക്ക. മിന്നൂസ് ദേ പോയി ദേ വന്നു. അപ്പൊ കൂട്ടുകാരെ മിന്നൂസ് വന്നിട്ടുണ്ട്. കണ്ടോ കൂട്ടുകാരെ, മിന്നൂസിന് ചൊറിയണോ നീർന്നോ ഒന്നും അറിയോക്കുന്നില്ല കൂട്ടുകാരെ. മിന്നൂസ് കുറച്ച് സമയം വെച്ചോള്. കൂട്ടുകാരെ ഒത്തിരി സമയം വെച്ചിട്ട് എങ്ങനെയാണെന്ന് മിന്നൂസിനോട് പറയണേ, മിന്നൂസിനോട് പറയണേ. മിന്നൂസ് വേണ്ട കൈവയൊക്കെ കളഞ്ഞിട്ടുണ്ട്. മിന്നൂസ് വേണ്ട ഇപ്പം കണ്ണാടി നോക്കാൻ പോവാണ്. ഓ മിന്നൂസിന് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ.
കണ്ടോ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും കൂട്ടുകാർ കൂട്ടുകാർ തേച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് മിന്നൂസിനോട് കമന്റ് ചെയ്യണേ. മിന്നൂസിന് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, നമ്മളെ മോനൂസ് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവായിരുന്നു. അങ്ങോട്ട് നോക്ക്. അപ്പം മിന്നൂസ് ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പം കൂട്ടുകാർക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. മോനു, ഒരു ഉമ്മ കൊടുക്ക്. അപ്പൊ okay, bye bye, see you.